നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ hema committee report വന്നതിന് ശേഷം ഒരുപാട് പുകിലുകളാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അപ്പൊ അതിലെടുത്ത് അതിനകത്ത് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട് പവർ ഗ്രൂപ്പിനെ കുറിച്ച്. അതായത് ഇപ്പോ ഈ പറയുന്ന ഈ പറയുന്ന മലയാളം സിനിമാ മേഖലയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു പവർ ഗ്രൂപ്പാണ് എന്നുള്ളത്. അതായത് പതിനഞ്ചംഗ പേരുള്ള പതിനഞ്ചംഗം അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പാണ്. അവര് നിശ്ചയിക്കുന്നത് വഴി മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കൂ അല്ലേ? അവരെന്ത് പറയുന്നു അത് മാത്രമേ നടക്കുള്ളൂ. അവർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടതായിട്ട് വരും. അവർ പറയുന്ന ഈ പറയുന്ന നടിമാരെ ആരെ വേണം, ആരെയൊക്കെ കാസ്റ്റ് ചെയ്യണം, ആരൊക്കെ എന്റെ നടിമാരാണ്, അല്ലെങ്കിൽ ആരെയൊക്കെ മറ്റുള്ള പിന്നെ അവരുടെ സുഹൃത്ത് വലയത്തിലുള്ള ഈ പതിനഞ്ച് പേരും പവറായിട്ടുള്ളത്. അപ്പം ഈ പതിനഞ്ച് പേര് നിശ്ചയിക്കണം ഒരു നടിയുടെ അല്ലെങ്കിൽ ഒരു നടന്റെ ഭാവി നിശ്ചയിക്കാൻ വേണ്ടിയിട്ടല്ലേ, അവൻ വളരണോ അവനെ തളർത്തണോ എന്നൊക്കെ നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ എന്നൊക്കെ തീരുമാനമെടുക്കുന്നത് ഈ പവർ ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങൾ നമുക്കറിയാം. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പവറായിട്ട് നിൽക്കുന്നവരുടെ ഗ്രൂപ്പ്. അപ്പൊ നമ്മളുടെ ഈ പറയുന്ന മലയാളം ഇൻഡസ്ട്രിയിൽ പവർ ഗ്രൂപ്പായിട്ട് അപ്പൊ ആരൊക്കെ ആയിരിക്കും? അത് mohanlal വരും, അതിനകത്ത് സിദ്ദിഖ് വരും, ഈ പറയുന്ന ദിലീപ് വരും, mammootty വരും, ഈ അതുപോലെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന പവറായിട്ട് നിൽക്കുന്നവർ തന്നെ അതിനകത്ത് സംവിധായകന്മാർ വരും, അതിനകത്ത് ഈ പറയുന്ന എന്താണ് പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസേഴ്സ്മാർ വരും. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ടാണ് ഈ പറയുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ പവർ ഗ്രൂപ്പ് ഇപ്പൊ മാത്രമാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സിനിമാ മേഖല എന്ന് തുടങ്ങിയോ അന്ന് മുതല് പവർ ഗ്രൂപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് സിനിമാ മേഖലകളിൽ മാത്രമല്ല, എല്ലാ മേഖല മേഖലകളിലും ഒരു ചെറിയ ഒരു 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 ഈ പറഞ്ഞതുപോലെ ഒരു ഒരു അയൽക്കൂട്ടമായിക്കോട്ടെ, ഒരു അയൽക്കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവിടെ കുറച്ച് പേര് അവരെ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ അവർക്ക് നമ്മളെല്ലാം കൂടി ഒരു സെറ്റ്, ഏഹ് അവ അവളെ അവനെ കേട്ടില്ല, അവളെ സെക്രട്ടറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവളെ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ഇത് എല്ലാ മേഖലയിലും ഉണ്ടാവും. അപ്പൊ ഈ സിനിമാ മേഖലയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, അത് തുടങ്ങിയ കാലം തൊട്ട് പവർ ഗ്രൂപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ശബ്ദരേഖ, അതായത് ഒരു ഒരു നടി പറയുന്ന ഒരു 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 വോയിസ് പുറത്താ പുറത്തായ ഏഴ് കൊല്ലം മുമ്പ് പുറത്തായതാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെകഞ്ഞു പോകുമ്പോൾ കിട്ടുന്ന ഓരോ വോയിസുകളാണ്. അപ്പൊ എന്നെ ഞെട്ടിച്ചുകൊണ്ട്, ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ പവർ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ പണ്ടത്തെ, അതായത് പണ്ട് ഈ പറയുന്ന നസീറിന്റെ കാലഘട്ടം, നസീറിന്റെ കാല കാലഘട്ടത്തിലൊക്കെ പവർ ഗ്രൂപ്പിൽ ആരാണ് പവർ ഗ്രൂപ്പിനെ നയിച്ചിരുന്നത് എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി. സത്യം പറഞ്ഞാൽ അത് ഒന്ന് അടൂർഭാസിയാണ് എന്നുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. അടൂർഭാസി ഈ പറയുന്ന കെ പി എസ് സി ലളിതയോട് കാണിച്ച, തനിക്ക് വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ താൻ പറയുന്നത് ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് കെ പി എസ് സി ലളിതയോട് കാണിച്ച ക്രൂരതകൾ എല്ലാം കൂടി വിശദീകരിച്ചുകൊണ്ട് ഒരു കെ പി എസ് സി ലളിതയുടെ ഒരു വോയിസ് മുമ്പ് ലീക്കായിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഞാൻ ഇവിടെ കൊടുക്കുന്നു. അതിനോടൊപ്പം ഞാൻ അറിയുന്നത് നമ്മുടെ ഈ മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആരെന്ന് ചോദിച്ചാൽ അത് തിക്കുറിശിയാണ്. നമുക്ക് നമുക്കൊരു വയസ്സായിട്ടുള്ള തിക്കുറിശിയെ അറിയാമല്ലേ, നമ്മുടെ ഏതില് നമ്മുടെ എ എ ഓട്ട ഓട്ടയില് മറ്റേ mohanlal ഇനോട് പറയുന്ന ഡയലോഗും കാര്യങ്ങളൊക്കെയാണ് തിക്കുറിശ്ശിയെ കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ കൃഷിയാണ് ഏറ്റവും പെണ്ണുപിടി. അത് പല ഇന്റർവ്യൂസിലും ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ എല്ലാവരും ചോദിച്ച് ചോദിച്ച് എടുത്ത് ചോദിച്ചൊരു കേസുണ്ട്. തിക്കുറിശ്ശി എന്ന് പറഞ്ഞാൽ മഹാ പെണ്ണുപിടിയാണ്, ആരെ പോലെ എവിടെ പോയാലും പെണ്ണുങ്ങളെ വളഞ്ഞിട്ട് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം അന്നത്തെ ആദ്യകാലത്തെ സൂപ്പർ സ്റ്റാർ എന്ന ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ അറിയപ്പെടുന്ന തിക്കുറിശ്ശി ഉൾപ്പെടെ ഈ പവർ ടീമിന്റെ അംഗങ്ങളെ. അപ്പം ഓരോ കാലങ്ങൾ കഴിയും തോറും ഓരോ പിന്നീട് എന്താണ് ഓരോ തലമുറ വരുമ്പോഴും അവിടെയൊക്കെ പുതിയ പുതിയ പവർ ടീമുകൾ ഉണ്ടായിക്കൊണ്ട് പുതിയ പുതിയ പവറുകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം ലാലേട്ടന്റെ പിന്നെ കാലം കഴിയുമ്പോൾ അവിടെ വേറൊരു പവർ വരും. ഇപ്പൊ prithviraj ഇപ്പൊ പവർ ടീമിലുള്ളതായിരിക്കും. prithviraj ഉം തീരുമാനം, prithviraj ഇന് ആ ഒരു എന്താണ് ആ ഒരു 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 ശക്തിയുണ്ട് അല്ലേ, എന്തൊക്കെ ആരൊക്കെ എവിടെയൊക്കെ അഭിനയിക്കണമെന്നുള്ള ശക്തിയുണ്ട്. അതുപോലെ തന്നെ ഓരോ തലമുറ കഴിയുമ്പോഴും ഓരോ പവർ ടീമുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നിങ്ങളൊക്കെ ഈ പറയുന്ന ഹേമ കമ്മിറ്റിയോ അല്ലാതെ എന്ത് തേങ്ങ കൊടുത്താലും ശരി, ഇത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായി? നമുക്കറിയില്ല, ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് കൊടുക്ക അവന് കൊടുക്കണ്ട, അവന്റെ കൂട്ടത്തിൽ കിടന്ന് കൊടുക്കണ്ട എന്നൊരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ കിടന്ന് കൊടുക്കണ്ട എന്നുള്ള എന്ന് തന്നെയാണ്. നിങ്ങളെയൊക്കെ പിടിച്ച് ബലമായി പിടിച്ച് ബലാത്സംഗമാണ് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളൊക്കെ പറയുന്നതിനൊക്കെ ഒരു കാര്യമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് ബലാത്സംഗമാണ് ചെയ്യുന്നത് ശരി കാര്യമുണ്ട്. ഇതങ്ങനെയില്ല, കൂടെ പോയി സൂഹിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എനിക്ക് എന്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർ ആകാൻ വേണ്ടിയിട്ട് കൂടെ പോയി കിടന്നതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം പോയി ഈ പറയുന്ന ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. മനസ്സിലായോ? അതായത് പെണ്ണിനെ ഇപ്പൊ ഒരു പെണ്ണിനെ ഒരാള് അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ പെണ്ണിന് മനസ്സിലാവും ഇതിന് വേണ്ടിയിട്ടാണ് അപ്രോച്ച്. അപ്പൊ അതിന് വേണ്ടി അതിനവർ നിന്ന് കൊടുക്കുകയും അല്ലെങ്കിൽ അതിനൊരു എൻകറേജ്മെന്റ് ചെയ്യുമ്പോഴുള്ള രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ കയറി പിടിക്കും. ആരെങ്കിലും ഇതിൽ ഈ പെൺകുട്ടിയിൽ ആരെങ്കിലും എന്നെ ബലമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നത് നമുക്ക് അവളെ കൂട്ടു നിൽക്കാം. അല്ലാതെ അവന്റെ കൂടെ കിടന്നുകൊണ്ട് ഈ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് പറയുന്ന ആ ഈ പറയുന്ന ഇതുപോലുള്ള അലിഗേഷനോട് എനിക്ക് വലിയ പിന്നീട് അവരോട് യോജിപ്പൊന്നുമില്ല. അപ്പൊ ഏതായാലും നിങ്ങളുടെ ആ വോയിസ് ഒന്ന് കേട്ടാ വോയിസ് കേട്ടാലും ഞെട്ടും. എന്തോ അപ്പം ഈ പവർ ടീം പണ്ട് കാലങ്ങളിൽ കൃഷി അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഉള്ള ആ കാലം തൊട്ട് ഈ ഒരു പവർ ടീം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട് എന്നും അതിനകത്ത് ഇനി അങ്ങോട്ടുള്ള കാലം തൊട്ടും ഈ സിനിമാ ലോകം അല്ലെ ഏത് മേഖലയും ഏതെങ്കിലും ഒരു മേഖലയുണ്ട് അവിടെ ഒരു പവർ ടീം അല്ലെങ്കിൽ ഒരു ഒരു സംഭവം കാണുമെന്ന് എന്നുള്ളതുമാണ് ഈ ഒരു ശബ്ദരേഖ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
എന്താണെന്ന് വെച്ചാൽ അടൂർ ഭാസിയേട്ടനാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയാം. ഇന്ന് ഞാൻ പറയുന്നു, സിനിമാ ലോകത്ത് അയാൾ വലിയ നടനാണ്. അയാൾ എന്നോടും പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം പറഞ്ഞായിരുന്നു, കള്ളു കുടിച്ചാണെങ്കിലും ഒരു ദിവസം എൻ്റെ അടുക്കെ പറഞ്ഞു, ലളിതാമ്മയെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ലളിതാമ്മ എന്നെ വിളിക്കുള്ളൂ. അതുവരെ പൊടി പട്ടി എന്നൊക്കെ വിളിച്ചാലും ശരി തന്നെ, കള്ളു കുടിച്ചു കഴിഞ്ഞാൽ മാറും, ആൾ മാറും. ലളിതാമ്മയുടെ ഫോട്ടോ ഒരു പേപ്പറിൽ കിടക്കുന്ന കണ്ടാൽ ഞാനതിൽ ചവിട്ടില്ല, ഞാനതെടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ഒരിടത്ത് മാറ്റി വയ്ക്കും. അത്ര ബഹുമാനമാണ് എനിക്ക് നിങ്ങളോട്. ഞാൻ പറഞ്ഞു ഇതെല്ലാം നിങ്ങൾ കളഞ്ഞു കുളിക്കത്തില്ലേ, ഈ ഓരോ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ അത് ഇല്ലാതാക്കത്തില്ലേ. ഒരു കുറേ അയാൾ ഇങ്ങനെ ശ്രമിച്ചു നോക്കി, അപ്പോൾ ഒന്നിലും വീഴുന്ന മട്ട് കണ്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ദിവസം രാത്രിയിൽ വൈകുന്നേരം ഒരു എട്ട് മണിയായപ്പോൾ ഇയാൾ വീട്ടിൽ കയറുന്ന വർക്കില്ലാത്ത ദിവസമായിരുന്നു. പിറ്റേ പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ അഭിനയിക്കുന്ന ഒരു പടം മാധവക്കുട്ടിയുടെ ഷൂട്ടിംഗ് ഉണ്ട് പിറ്റേ ദിവസം. പിന്നെ ഇങ്ങേര് വീട്ടിൽ കയറി വന്നു. കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു, അത് ഈ പൊക്കമൊന്നുമില്ലാത്ത ഒരാളാണ്, ഒരു ഒരു അംബാസഡർ കാറാണ് പുള്ളിക്കുള്ളത്. എൻ്റെ പൊന്നെ വീട്ടിൽ കയറി വന്നിട്ട് ഞാനും ഉണ്ട്, എൻ്റെ ഒരു ജോലിക്കാരി പെണ്ണും ഉണ്ട്, എൻ്റെ ബ്രദറും ഉണ്ട്. ഈ ഈ പറഞ്ഞില്ലേ രാജൻ, ഈ കുഞ്ഞിൻ്റെ കാര്യം, അവൻ അവരുത് അവനുണ്ട് വീട്ടിൽ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ പുറത്ത് നിൽക്കുക. ഇങ്ങനൊരു രണ്ട് ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കയറിയിരുന്ന് അകത്ത് കയറിയിരുന്ന് കള്ളുകൂടിയാണ്. എന്നിട്ട് സതീ സതീ എന്നിടയ്ക്ക് വിളിക്കുക. സതീ എന്നാ എൻ്റെ കൂടെ നിൽക്കുന്ന പെണ്ണിൻ്റെ പേര്. അവൾ ചെറുപയർ പുഴുങ്ങി കൊണ്ട് കൊടുക്കുന്നു, അത് കൊണ്ട് കൊടുക്കുന്നു, ഇത് കൊണ്ട് കൊടുക്കുന്നു, കഞ്ഞി വെച്ച് കൊടുക്കാൻ പറയുന്നു, തേങ്ങ ചുട്ടരച്ച് ചമ്മന്തി വേണമെന്ന് പറഞ്ഞു. എന്ന് ഞാൻ പറയും എന്ത് വേണേലും ഉണ്ടാക്കി കൊടുക്കും. മുറ്റത്തിരിക്കുക നമ്മൾ, മുറ്റത്തിരിക്കുക. ഒരു തനി വീടായിരുന്നു മദ്രാസിൽ ഞാൻ താമസിച്ചിരുന്നത്, റോഡ് സൈഡിൽ ആ സ്വാമിയാർ മഠത്തിൻ്റെ അവിടെ. ഞാനും രാജനും കൂടെ ഇരുന്നിരുന്നിരുന്നിരുന്ന് അവസാനം ഇയാളവിടെ കിടന്ന് തുണി പോണാനും
അതെങ്ങനെ അങ്ങനെ ഒരു വീട്ടിലങ്ങനെ അത് അങ്ങനെ കയറി വന്നിരുന്ന് മദ്യപിക്കുക എന്നൊക്കെ പറഞ്ഞു.
സ്വാതന്ത്ര്യം, അത്ര സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം. ഉം.
കാരണം ഇയാളെ ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
അയാളെ ആകെപ്പാടെ സിനിമാ ലോകം അടക്കി വാണ്ടിരുന്ന കാലമാണ്. നസീർ സാറിന് പോലും അങ്ങനൊരു സ്ഥാനം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
പാച്ചേട്ടൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു കാലമായിരുന്നു. പിന്നെ ഒരു രക്ഷയില്ല. പല പടങ്ങളിൽ നിന്ന് എന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഞാൻ ആരോടും ഒന്നും കംപ്ലൈൻറ്റ് ചെയ്യാനോ പിടിക്കാനോ ആരും കംപ്ലൈൻറ്റ് ചെയ്താൽ ഏക്കത്തില്ല.
ഉം. ഉം. അത് ഇദ്ദേഹത്തിന് വഴങ്ങ
ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വേണ്ട വേണ്ട വേണമെങ്കിൽ അങ്ങേര് പറയുന്ന കാര്യങ്ങളും കൂടെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ എടുക്കാം എന്നുള്ളതേ ഉള്ളൂ.
വേ- വേണ്ട വഴങ്ങ ചെയ്യാം ചെയ്യാം. ഓ.
അത് എന്നോടേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
നീ ഫോണും ഒന്നുമില്ല, എൻ്റെ വീട്ടിലൊരു ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഇയാളെ വൈകിട്ട് കയറി വന്നു. അപ്പോൾ ഇത് ഒരു കോംപ്രമൈസിന് വന്നിരിക്കുക.
ഉം.
ഞാൻ വെളിയിൽ ഇറങ്ങി നിന്നു. രണ്ട് പേർക്ക് അപ്പോഴത്തേക്ക് ഞാൻ പുറത്തിറങ്ങി നിന്നു. കുറേ നിന്നു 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 ഒമ്പത് മണി ഒമ്പതര മണി പത്ത് മണി അപ്പോഴത്തേക്ക് ഇയാൾക്ക് ബോധമില്ല ബോധമില്ല ഛർദ്ദിക്കാനൊക്കെ തുടങ്ങി.
ഉം.
അയാൾക്കൊരു രണ്ട് മൂന്ന് പെഗ് കഴിച്ചാൽ അയാൾ ആകെ കുഴയും, ഛർദ്ദിലും ദൂരം.
ഉം. ഉം.
ഞാൻ പറഞ്ഞ കൃഷ്ണ ഒന്ന് എടുത്തോണ്ട് പോകും കൃഷ്ണ, കൃഷ്ണനെ തെറി. അത് ജീവിതത്തെ നമ്മളെ കേൾക്കാത്ത തെറിയായി വിളിച്ച് പറയുന്നതൊക്കെ. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും തുണിയും കൊണാനും ഒന്നുമില്ല. എന്നിട്ട് ഛർദ്ദിച്ച് ആ റൂമിനകത്ത് കിടന്ന് ഉരുണ്ട് വെളുപ്പിനെ നാല് മണി വരെ ഞങ്ങളാ ഇരിപ്പ് അവിടെ ഇരുന്ന് വെളിയിൽ കരഞ്ഞോണ്ടിരിക്കുവാ. ഞാനും ഉണ്ട്. അപ്പം സിദ്ധു പറ സുനി രാജൻ പറയുന്നുണ്ട്, ആച്ചി കരയാതെ നമുക്കൊരു, അവനും എൻ്റെ ഇളയതിൻ്റെ ഇളയതാണ്, മൂന്നാം ഇളയതിൻ്റെ ഇളയതിൻ്റെ ഇളയതാണ്, നാലാമത്തതാണ് ഞങ്ങളുടെ.
പറയുന്നതിനൊരു പരിധിയുണ്ട്. നാല് മണി ഞങ്ങൾക്ക് വണ്ടി, എനിക്ക് വണ്ടി വന്നു. അപ്പം എന്നോട് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, കൈയുടെ വെള്ളയെ കൊണ്ട് നടക്കും, ഞാൻ ഈ കാർ ഇന്ന് ഇവിടെ ഇട്ടിട്ട് പോകും, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. കൃഷ്ണൻ ഒന്ന് പൊക്കിയെടുത്തു. കൃഷ്ണനെ പിടിക്കാൻ പറ്റില്ല, കൃഷ്ണനെ തല്ലി ഓടിക്കും ചേച്ചിയത്ത് പറഞ്ഞിട്ട്.
ഉം.
നാല് മണി വരെ അവിടെ ഇരുന്നതിന് ശേഷം ഞാൻ പറഞ്ഞു, കൃഷ്ണ എന്നാൽ ഒന്ന് ബഹദൂർക്കയുടെ വീട്ടിൽ വരെ പോയിട്ട് വരാം. അയ്യോ ഞാനിപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ ഇവിടെ. അപ്പോൾ ഇയാൾ ഇയാൾക്ക് ഇറങ്ങിയില്ല, കൃഷ്ണൻ ഇറങ്ങിയില്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ അയാൾ പിന്നെ തീറ്റി കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഒരാളാണോ, വരുമോ നമ്മൾ വിളിച്ചാൽ?
ഉം. ഉം. ഉം.
നടന്നു.
ഉം.
ഞാനും രാജനും കൂടെ അവിടെ നിന്ന് നടന്ന് അവിടെ നിന്ന് അശോക് പില്ലറിൻ്റെ അവിടെ ഒരു സ്കൂളുണ്ട്, അതിൻ്റെ പുറകിലാണ് ബഹദൂർക്ക താമസിക്കുന്നത്.
ഉം. ഉം. ഉം.
അഞ്ച് നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ ചെന്നു. ചെന്ന് കതക് തട്ടി ബഹദൂർക്ക എഴുന്നേൽപ്പിച്ചു.
ഉം.
കരയോന്ന് കരഞ്ഞു കൂവി മുഖമൊക്കെ ഇത്ര വീർത്തിട്ടുണ്ട് എനിക്ക്.
ഉം.
കണ്ടോ? അപ്പം എന്താ നിനക്ക് പറ്റിയത്? അപ്പം ജമീല എഴുതി എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു, ബഹദൂർക്ക ഒരു നിവർത്തിയില്ല, അവിടെ ഈ കിടപ്പ് കിടക്കുക, ആരെടുത്തോണ്ട് പോകാനാ, നമുക്ക് അങ്ങോട്ട് കയറാനേ പറ്റുന്നില്ല. ഞാനും ഉണ്ട്, ഒരു ജോലിക്കാരി പെണ്ണുണ്ട്, ഈ ചെക്കനുമുണ്ട്, എൻ്റെ അനിയനുണ്ട്.
ഉം.
അപ്പോൾ ഇല്ല ഞാൻ വരാം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ബഹദൂർക്കയുടെ ഫിയറ്റ് കാറ് അന്ന് തന്നെ ഓടിച്ചു, ഡ്രൈവറില്ല.
ഉം. ഉം.
അങ്ങനെ ഞങ്ങളെയും കൂടെ കയറ്റി. നീ ഒന്നും വിഷമിക്കണ്ട മോളെ, നിനക്ക് ഞാനുണ്ട്, നിൻ്റെ ഒരു സഹോദരൻ ഇവിടെ ഉണ്ടെന്ന് നീ വിചാരിച്ചാൽ മതി, നീ ഒന്നും പേടിക്കണ്ട ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്ന് ഇങ്ങനെ അവിടുന്ന് പൊക്കിയെടുത്ത് ഈ കാറിനകത്തിട്ട് കൊടുത്തയച്ചു.
ഇത്ര പ്രശ്നക്കാരനായിരുന്നു.
എന്നിട്ട് അവിടെ വീടൊക്കെ അടിച്ചു കഴിയതിന് ശേഷമാണ് ഞങ്ങൾ റൂമിനകത്ത് കയറുന്നത്. പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിങ്ങാണ്. അന്ന് ഇയാൾ വന്നില്ല, ഇയാൾക്ക് സുഖമില്ലെന്നും പറഞ്ഞ് കിടന്നു.
ഉം.
എങ്ങനെ ഇറങ്ങി വരാനാ, ഇത്രയും ഫിറ്റായിട്ട് കിടക്കില്ലേ.
ഉം.
ഇത് കഴിഞ്ഞ് ഇത് ഞാൻ ഒന്നും വേണ്ട. അന്നെന്താ ഈ അസോസിയേഷൻ ഒന്നും ഇന്നിങ്ങനെ വല്ലതും നടക്കുവാണെങ്കിൽ എന്തുണ്ട്?
അപ്പോൾ അന്ന് അന്ന് ഇതുണ്ട്. അതെ, അന്ന് അസോസിയേഷൻ ഉണ്ടായിരുന്നോ?
അന്ന് ചലച്ചിത്ര പിന്നെ പരിഷത്തെന്നും പറഞ്ഞ് സിനിമാക്കാർക്കൊക്കെ ഒരു സംഘടന ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ. ഉം. ഉം.
ബഹദൂർ ഉമ്മുക്കയാണ് അതിൻ്റെ നേതാവ്, സെക്രട്ടറി ഉമ്മുക്കയായിരുന്നു.
ഉം. ഉം. ഓ.
ഇത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു. ഒത്തിരി ഒത്തിരി പടത്തിൽ നിന്ന് തന്നെ കട്ട് ചെയ്തു. നമ്മളൊന്ന് ഞാൻ മേക്കപ്പ് ഇട്ടുകൊണ്ട് ഇരുന്ന് നാല് മണി വരെ ഇരുന്നിട്ടുള്ള ദിവസങ്ങളുണ്ട്.
ഉം. ഉം.
അവസാനം പറഞ്ഞാൽ എനിക്ക് ശരിയാവില്ല അവരാണെങ്കിലെന്ന് പറഞ്ഞിട്ട് എന്നെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയിട്ട് അവിടെ നാല് ദിവസം ഞാൻ താമസിച്ചിട്ട് ഞാൻ വേറൊരു ആർട്ടിസ്റ്റ് വരണമെന്ന് പറഞ്ഞിട്ട് ആ ആർട്ടിസ്റ്റിന് വരാൻ പറ്റിയില്ല.
ഉം.
ഇയാൾ കൂട്ടാക്കിയില്ല, ഇയാൾ കൂട്ടാക്കി.
ഉം.
അന്ന് ഇയാളുടെ വാഴുന്നവരാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. വലിയ വലിയ പ്രൊഡ്യൂസേഴ്സൊക്കെ തന്നെയാണ്, വലിയ ഡയറക്ടർ തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നെ പറഞ്ഞു വിടാൻ നിവർത്തിയില്ല. എന്നിട്ട് കഥയിൽ വേറൊരു ചെറിയ വേഷം ഉണ്ടാക്കി എഴുതി, ഒരു ഭാരതിയുടെ ജോലിക്കാരിയായിട്ട്, രാജഹംസം പടം.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇയാളെ പറഞ്ഞു വിടാൻ പറ്റും, ഇയാളില്ലെങ്കിൽ ബിസിനസ് ആവില്ലല്ലോ പടം, അങ്ങനെയാണല്ലോ.
അതെ. ഓ ഓ.
എന്നിട്ട് ജമീല മാലിക്കിനെയാണ് എന്നിട്ട് ആ വേഷത്തിന് കൊണ്ടുവന്നത്, മറ്റവർക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട്.
ഓ, ഇന്നാണെങ്കിൽ ഉം. ഉം.
എന്നിട്ട് ഹരി എന്ത് ചെയ്തു, എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു ആ പടം.
ഉം. ഉം.
ഹരിപ്പത്തൻ്റെ പടമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാനാണ് ആ പടത്തിൽ അവർക്ക് ഡബ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇയാൾ എനിക്കിട്ട് വേല വെപ്പ് തന്നെയായിരുന്നു. അവസാനം ഞാൻ തീരുമാനിച്ചു, ഇത് ഇതിനെന്തെങ്കിലും ഒരു പോം വഴി കാണണം, ആരെങ്കിലും നമ്മുടെ കൂടെ വേണ്ടേ, നമ്മളൊന്നും ഒന്നുമല്ല സിനിമയിലൊന്നും നമ്മൾ വളരെ തുച്ഛമായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്.
ഉം. ഉം. ഉം.
അടിമക്കച്ചവടം. അതിൽ ഞാനും ഇങ്ങേരുമാണ് ഒരു ചായക്കടക്കാരനും ഭാര്യയും വളരെ പ്രധാനപ്പെട്ട രണ്ട് വേഷങ്ങളാണ്.
ഉം. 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 അടിമ കച്ചവടം ഹരിഹരൻ.
ഹരിഹരൻ ഡയറക്റ്റ് ചെയ്ത പടം, ചാന്തമണി ചന്തമണി ഫിലിംസ്.
ഉം. അതിനെപ്പറ്റിയൊക്കെ ആ പുസ്തകത്തിൽ പറയുന്നുണ്ടോ? ഉം. ഉം.
എന്നിട്ട് തലേ ദിവസം വരെ ഇയാൾ ചോദിക്കുന്നു, ആരാ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആരാ? ഇവർ പറഞ്ഞില്ല, ഗംഗേട്ടനും പറഞ്ഞില്ല, ഗംഗാധരനാണ് പ്രൊഡ്യൂസറുടെ പേര്, ഹരൻ സാറും പറഞ്ഞില്ല.
ഉം. ഉം. ഉം.
ഇവർക്കും മനസ്സിലൊരു ചുരുക്കമുണ്ട്.
ഉം.
കഴിഞ്ഞ പടം ഒരു പടം ഇത് അനുഭവം പറ്റി, പിന്നെ പറ്റില്ല അല്ലേ ആരാന്ന് ചോദിച്ചു പറഞ്ഞില്ല, അത് നമ്മൾ പിന്നെ തീരുമാനിച്ചിട്ടില്ല, നാളെ പറയാം നാളെ പറയാം. സത്യ സ്റ്റുഡിയോ സെറ്റ് ഇട്ടിരിക്കുക.
ഉം. ഉം.
അന്ന് ഇങ്ങേർക്ക് അവിടെ ഏതോ ഒരു പടമുണ്ട്, ഇവർ ആ സെറ്റ് നോക്കാൻ പോയിരിക്കുക. പിറ്റേ ദിവസം ഷൂട്ടിങ് തുടങ്ങുക.
ഉം. ഉം.
അപ്പം ചോദിച്ചു ഇയാൾ, ഇന്ന് നാളെ രാവിലെ ഷൂട്ടിംഗ് അല്ലേ, നിങ്ങളെന്താ പറയുന്നത്, ആരാ എൻ്റെ കൂടെ അഭിനയിക്കുന്നത്? അത് കെ പി എസ് ലളിത. അയ്യേ എനിക്ക് ശരിയാവില്ല, എനിക്ക് മൂഡ് ഔട്ടാവുമെന്ന് പറഞ്ഞു.
ഉം.
ഇവർ നേരെ പോയി ബഹദൂർക്ക എടുക്കല്. ബഹദൂർക്കയ്ക്ക് വേറൊരു വേഷമാണ് വെച്ചിരുന്നത്.
ഓ.
എന്നുവെച്ചാൽ പറഞ്ഞു, നിങ്ങളാണ് ആ വേഷം ചെയ്യേണ്ടത്, നമ്മളിന്ന് രാത്രി തന്നെ വിഗ്ഗൊക്കെ ഉണ്ടാക്കുന്നു, രാത്രി രാത്രി വിഗ് കൊണ്ട്. പിറ്റേ ദിവസം എനിക്ക് ഷൂട്ടിംഗ് ഇല്ലായിരുന്നു, ശരിക്കും ഇവരുടെ ഡേറ്റ് അല്ല.
ഉം.
എന്നിട്ട് പിന്നെ വേറെ ഒരു പടത്തിന് ഏതൊരു ഞാൻ വിജയ സ്റ്റുഡിയോയിലെ ഏതോ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങാണ്.
ഉം.
ആ ഡയറക്ടറെ വന്ന് കണ്ട് ഉച്ച വരെ ഒന്ന് ലളിതയൊന്ന് വിട്ടു തരണം, ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ കൊണ്ടുവിടാം.
ഉം.
ഇത് സത്യ സ്റ്റുഡിയോയിൽ രണ്ടും രണ്ടറ്റത്താണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല, ഉച്ച വരെ പൊക്കോട്ടെ, ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ഞാനങ്ങനെ രാവിലെ അവിടെ ചെന്നപ്പോഴേ ഇവരൊക്കെ കൂടെ എന്നെ കളിയാക്കുന്നു, ഹസാൻ പിന്നെ ഈ ഗംഗേട്ടനും ഹരൻ സാറും ഒക്കെ കൂടെ, ഓ ഒരു വലിയ ആർട്ടിസ്റ്റിനെ മാറ്റാനുള്ള ഇതൊക്കെ ആയില്ലേ എന്നൊക്കെ.
ഉം.
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
അല്ല ഇത് അടൂർ ഭാസിക്ക് വെച്ചിരുന്ന വേഷമാണ് ഭർത്താവായിട്ട്, എന്നിട്ട് എന്ത് പറ്റി, ആർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു, മൂഡ് ഔട്ടാവുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഹരൻ സാറേ ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പോൾ അല്ല കൊണ്ട് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, ഞാനൊരു ഇത് എഴുതട്ടെ, അത് നിങ്ങളൊന്ന് ഒപ്പിട്ട് തരുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അതിനെന്താ ഒപ്പിട്ട് തരും, ഹരൻ സാർ ഒപ്പിട്ട് തന്നു.
ഉം.
ഇന്ന് ആരും ചെയ്യാത്തൊരു കാര്യമല്ലേ, ആ പ്രൊഡ്യൂസറും ഹരൻ സാറും ഒപ്പിട്ട് തന്നിട്ട് ഞാനിത് ചലച്ചിത്ര പരിഷത്തിൽ കൊണ്ട് കൊടുത്തു.
അതെ. ഉം. ഉം.
എനിക്കിങ്ങനെ ജീവിക്കാൻ നിവർത്തിയില്ല, എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു, എനിക്കിതാണ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് രാത്രി ബ ഉമ്മക്ക എന്നെ വിളിച്ചു, നിനക്ക് വല്ല കാര്യമുണ്ടോ ഇതിനൊക്കെ, ഇങ്ങനെയൊക്കെയാണോ വേണ്ടത്, അത് അങ്ങേര് ആര് വാഴുന്നവൻ വലിയ ആളല്ലേ ഇവിടെ, നീ ആര്, നീ നിനക്ക്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു കുറേ ആയി സഹിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിന് നടപടി എടുക്കാൻ പറ്റുമോ ഇല്ലയോ? ഇത് പറ്റില്ല, ഇതിനൊന്നും നടപടി. ഞാൻ പറഞ്ഞു നട്ടല്ലില്ല, നട്ടല്ലില്ലാത്തവരവിടെ കയറിയിരുന്നാൽ ഇങ്ങനെ നടക്കും, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അത്രയും പറയാനുള്ള ധൈര്യം ഞാൻ കാണിച്ചു.
അതെ അതെ.
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി.
ഉം.
പക്ഷേ എൻ്റെ കൂടെ ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഹരൻ സാറൊക്കെ ഉണ്ട്.
ഉം.
അന്ന് തുടങ്ങി അങ്ങേർക്ക് അതപ്പതനം.
പിന്നെ സിനിമകൾ.
പിന്നെ അങ്ങോട്ട് അങ്ങനെ കുറഞ്ഞ് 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 പിന്നെ അസുഖങ്ങളും സുഖമില്ലാതെ ആശുപത്രി കിടന്നപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചതല്ലേ, എന്തിനാ എന്നെ കാണാൻ വന്ന് എന്ന് ചോദിച്ചു. ബോധം പകുതിയേ ഉള്ളൂ. അന്ന് തൊട്ടേ ഉണ്ട് ഈ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ ആളില്ലാതെ പോയി, അതുകൊണ്ട് അങ്ങനെ അങ്ങനെ പോയി എന്നുള്ള.
അതെ അതെ.